ഗേറ്റ് പൂട്ടുന്നില്ലേ? അച്ഛാ, പോകുന്ന വഴിക്കേ ആ ലൈബ്രറിയിൽ ഒന്ന് നിർത്തണേ.
എന്തിന്?
പുസ്തകം ഡ്യൂ ഡേറ്റ് ആയി, തിരിച്ചു കൊടുക്കാനാ.
ഓ, പുസ്തകം എടുത്ത് ഫൈൻ അടിക്കുന്നതിന് മുമ്പ് തിരിച്ചു കൊടുക്കാൻ തോന്നിയല്ലോ, ഭാഗ്യം. വായിച്ചോ എന്തോ. രണ്ടും കൂടെ വരുന്നുണ്ട്, ബെസ്റ്റ് എതിപ്പ്.
സ്വർണ്ണവില എന്തൊരു പോക്കായി പോണേ. ആ, അച്ഛനും മോളും കൂടെ എങ്ങോട്ടാ രാവിലെ?
മോള് BSc nursing കഴിഞ്ഞ് വിദേശത്ത് പോകാൻ IELTSും പാസ്സായി ഒരു ജോലിയും തരപ്പെട്ടു. പിന്നെ വിസ സ്റ്റാമ്പിങ്ങിനും മറ്റ് പ്രോസസ്സിനുമായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി UAE consulate വരെ പോണം.
ഈ ബൈക്കിലോ?
ആ.
അത് ചെന്നൈയിലോ ഡൽഹിയിലോ എങ്ങാണ്ടല്ലേ? കൊറേ ഓടേണ്ടി വരുമല്ലോ.
ഒരിടത്തും പോണ്ട കൊച്ചേ. UAE consulate ഇപ്പൊ നമ്മുടെ വീട്ടുമുറ്റത്താ, തിരുവനന്തപുരത്ത് മണക്കാട്.
ആണോ?
ആ.
ശശി തരൂര് വിദേശകാര്യ സഹമന്ത്രിയായിരിക്കുമ്പോൾ നടത്തിയ ഇടപെടലുകളുടെ ഭാഗമായി 2014-ൽ നമ്മുടെ തിരുവനന്തപുരത്ത് UAE consulate പ്രവർത്തനം ആരംഭിച്ചു. UAE ജോലി സ്വപ്നം കാണുന്നവർക്ക് ഇതൊരാശ്വാസം തന്നെയാണ്.
നമ്മുടെ MP Sasi Tharoor ഐക്യരാഷ്ട്രസഭയിൽ നിന്നല്ലേ വന്നത്? അദ്ദേഹത്തിന് ഇതൊക്കെ പെട്ടെന്ന് സാധിച്ചെടുക്കാൻ പറ്റും. ആ, പിന്നെ ശ്രീലങ്കൻ കോൺസുലേറ്റും ശശി തരൂരാ ഇവിടെ കൊണ്ടുവന്നേ.
റഷ്യ, ജർമ്മനി, മാലദ്വീപ്, UAE കോൺസുലേറ്റുകളും ഇവിടെ തുടങ്ങി.
അപ്പൊ തിരുവനന്തപുരം ഒരു നയതന്ത്ര നഗരമായല്ലേ?
വെറുതെ പറച്ചിലല്ല, ചെയ്ത് കാണിക്കലാണ് ശശി തരൂർ സ്റ്റൈൽ. വാക്കല്ല, പ്രവൃത്തിയാണ് തെളിവ്.
തിരുവനന്തപുരത്ത് തരൂർ തന്നെ.